Hello friends, welcome back to the L R vibes. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക, അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഈ ഒരു സൈസിലുള്ള മുരിങ്ങയില ഇലയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ പീസാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ബജിമാവ് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ബജിമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് മിക്സ് ചെയ്യാം. ബജിമാവ് കൂടുതലും മൈദ കുറച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ മൈദ മുഴുവനൊന്നും ഇടണ്ട. അപ്പോൾ ഇനി നമുക്ക് മൈദ ഇട്ടു കൊടുക്കാം. നമ്മൾ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതൊരു ബാറ്ററാക്കിയിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലത്തെ തിക്ക് ബാറ്ററാണ് വേണ്ടത്. എന്നാലേ നമ്മുടെ മുരിങ്ങയിലയിലൊക്കെ നന്നായിട്ട് മാവ് പിടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയില ഓരോന്നോരോന്നായിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇനി നമുക്ക് ഓരോ മുരിങ്ങയിലായിട്ട് നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം.
ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. നമുക്ക് ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ബ്രൗൺ കളറായ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടുള്ള അടിപൊളി പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈസി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങയില വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ് പുറത്തൊക്കെ, അതൊക്കെ നല്ല സോഫ്റ്റ് യമ്മിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.